ഇടുക്കിയിൽ അനസ് എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറെ പോപ്പുലർ ഫ്രണ്ട് ബന്ധം ആരോപിച്ച് പിരിച്ചുവിട്ടതിൻ്റെ വളരെ ദയനീയമായ ഒരു കഥ ഇന്ന് ധൈര്യപൂർവ്വം ഫേസ്ബുക്കിൽ എഴുതിയത് ഉമേഷ് വള്ളിക്കുന്ന് എന്ന് പറയുന്ന മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഏതായാലും അദ്ദേഹം ആ കഥ എഴുതിയിട്ടും കേരളത്തിലെ പൊതുസാമൂഹ്യ മണ്ഡലങ്ങളിൽ വലിയ ചലനങ്ങൾ ഉണ്ടാവുകയോ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താവന വരികയോ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെയോ അല്ലെങ്കിൽ മറ്റു പ്രതിപക്ഷ മുന്നണിയിൽ വരുന്ന ലീഗ് രാഷ്ട്രീയത്തിൽപ്പെടുന്നവരോ ആരും ഒരക്ഷരവും ഇതുവരെ സംസാരിച്ചതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, പെടുകയുമില്ല. കാരണം എന്താണെന്നറിയോ? മുസ്ലിമാണോ അതിലേക്കൊരു തീവ്രവാദത്തിൻ്റെ ഒരു ചെറിയ ലൈറ്റ് അടിപ്പിച്ചാൽ പിന്നെ ഒരാളും അടുക്കില്ല. അങ്ങനെ അടുക്കില്ലെന്ന് ഈ ലൈറ്റ് അടിപ്പിക്കുന്നവർക്ക് നന്നായി അറിയാം. എന്തിനാണ് സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരുത്തനെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചോണ്ട് പോയി ചില്ലടിച്ച് പൊട്ടിച്ച് അവൻ്റെ കുറ്റിയിടിച്ച് വളച്ചതിന് അവൻ തന്നെ വല്ല വിധേനയും കേസ് നടത്തി ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വന്നപ്പോഴാണ് എല്ലാ ചാമ്പ്യന്മാരും രംഗത്ത് വന്ന് ഇപ്പോൾ അവനെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യുന്നതും താലോലിക്കുന്നതുമല്ല. അതുപോലും ഇങ്ങനെയാവുമ്പോൾ അനസിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ല എന്നതാണ് സത്യം. പക്ഷേ ക്രൂരമായ അനീതിയാണ് ഈ അനസിൻ്റെ വിഷയത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കുറിപ്പെഴുതിയ പോലീസുകാരൻ്റെ കുറിപ്പ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് കുറേ അടിമകൾ വന്ന് പിണറായിയെ ചീത്ത വിളിക്കും, മറ്റവരെ ചീത്ത വിളിക്കും, അവരെ വിളിക്കും, അല്ലെങ്കിൽ ഇവരെ വിളിക്കും. ഇതൊന്നും അങ്ങനെ ആരെയും ചീത്ത വിളിച്ചാൽ തീരുന്ന കാര്യങ്ങളെ അല്ല. ദേ ഉമേഷ് വള്ളിക്കുന്നിൻ്റെ കുറിപ്പിങ്ങനെയാണ്. പ്രിയപ്പെട്ട ബ്രാക്കറ്റിൽ പോലീസ് സുഹൃത്തുക്കളെ, ഇടുക്കിയിലെ ഒരു ആക്രിക്കടയിൽ 4 കൊല്ലമായി പണിയെടുക്കുന്ന അനസ് എന്ന ചെറുപ്പക്കാരനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? മലയാളിയാണ്, 2 മക്കളുടെ പിതാവാണ്. 2021 ഡിസംബർ 16 മുതൽ ആ മനുഷ്യൻ ജീവിച്ച ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ? 40 കൊല്ലം ഈ ഭൂമിയിൽ ജീവിച്ച വകയിൽ നിങ്ങളുണ്ടാക്കിയ നൂറുകണക്കിന് സൗഹൃദങ്ങളിൽ, അടുപ്പമേറിയ ബന്ധുജനങ്ങളിൽ, എണ്ണിയാൽ തീരാത്ത സഹപ്രവർത്തകരിൽ ഒരാൾ പോലും നിങ്ങളോടുള്ള ഭയവും വെറുപ്പും അറപ്പും കൊണ്ട് തിരിഞ്ഞു നോക്കാത്ത, ഒരു ഫോൺ കോൾ പോലും വരാത്ത, ഒരയൽക്കാരനെ പോലും കാണാത്ത, ഭാര്യയും 2 കുഞ്ഞുമക്കളുമല്ലാതെ ഒരു മനുഷ്യജീവി പോലും ജീവിതത്തിലില്ലാത്ത ഒരു മാസത്തെ ജീവിതം നിങ്ങൾക്ക് സങ്കല്പിക്കാനാവുന്നുണ്ടോ? ആത്മഹത്യ ചെയ്യുമെന്ന് പേടിച്ചുറങ്ങാതെ കാവലിരിക്കുന്ന ഭാര്യയെയും കുഞ്ഞുമക്കളെയും എങ്ങനെ സാന്ത്വനിപ്പിക്കണമെന്ന് പോലും അറിയാതെ, അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നറിയാതെ, മുന്നിൽ മരണമോ ജയിലറയോ എന്നറിയാതെ, ഭീതിയുടെയും ഒറ്റപ്പെടലിൻ്റെയും ഭീകരമായ ആഴത്തിൽ ഒരു മാസത്തിലേറെയായി ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പുറം ലോകം നിങ്ങളുടെ മുന്നിൽ അടഞ്ഞിരിക്കുന്ന ആ ദിവസങ്ങളിൽ നിങ്ങളുടെ വീടിന് നേരെ കൊലവിളിയും ആക്രോശങ്ങളുമായി നൂറുകണക്കിന് ആളുകൾ പാഞ്ഞെത്തുന്നത് നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കുമോ? എമ്പുരാൻ സിനിമയിൽ കണ്ടതുപോലെ നിങ്ങളുടെ വീടിന് മേലെ കല്ലുകൾ വീഴുന്നതും നിങ്ങളുടെ വീടിൻ്റെ ഗേറ്റ് തകർത്ത ആക്രോശങ്ങൾ അടുത്തു വരുന്നതും മരണത്തെ മുന്നിൽ കാണുന്ന പിഞ്ചുമക്കളുടെ നിലവിളിയും നിങ്ങളുടെ ഭാര്യയുടെ മുഖവും നിങ്ങൾക്കൊന്ന് സങ്കല്പിക്കാനാവുമോ? ആ മണിക്കൂറുകളെ അതിജീവിച്ച് നിങ്ങളുടെ ചെറുപ്പക്കാരിയായ ഭാര്യയുടെയും ചുവടുറക്കാത്ത മക്കളുടെയും കൂടെ നിങ്ങളെടുത്ത ചിത്രം കൊടൂര മതതീവ്രവാദിയുടെ കുടുംബചിത്രമായി നാടാകെ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ ഉറ്റവരും ഉടയവരും നിങ്ങളെ ഭയക്കുമ്പോൾ, കേരള പോലീസ് നൽകിയ വാർത്തകൾ ലോകമെമ്പാടും ആളിക്കത്തുമ്പോൾ നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടാകുമോ? ഞാനാണെങ്കിൽ ഉണ്ടാവില്ല. എൻ്റെ ഭാര്യയോ മകളോ ഉണ്ടാവില്ല. എൻ്റെ അമ്മയും സഹോദരങ്ങളും ഉണ്ടാവില്ല. കൊടും കുറ്റവാളിയെ പെറ്റുവളർത്തിയതോർത്ത് എൻ്റെ അമ്മ ചങ്കുപൊട്ടി മരിച്ചിട്ടുണ്ടാവും. ഒറ്റുകാരനും രാജ്യദ്രോഹിയുമായ ഒരുവൻ്റെ സാഹോദര്യം ജീവിതം മുഴുവൻ വേട്ടയാടുമെന്ന് ഭയന്ന് സഹോദരങ്ങളെല്ലാം അവസാനിപ്പിച്ചിട്ടുണ്ടാവും. അതിനിപ്പുറം ലോകമുള്ളിടത്തോളം കാലം കൂട്ട ആത്മഹത്യ ചെയ്ത തീവ്രവാദ കുടുംബമായി ഞങ്ങളുടെ ചരിത്രം അവശേഷിക്കും. സങ്കല്പമല്ല, കഥയല്ല, ഇത് അനസെന്ന പോലീസുകാരൻ ജീവിച്ച ജീവിതമാണ്. വധഭീഷണി നിലവിലുള്ള 159 BJP RSS പ്രവർത്തകരുടെ ഡേറ്റാബേസ് പോലീസിൽ നിന്ന് ചോർത്തി മുസ്ലിം തീവ്രവാദികൾക്ക് നൽകിയ കൊടും കുറ്റകൃത്യമാണ് ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ അനസിൻ്റെ മേൽ ചുമത്തിയത്. DYSP PK Sadan ദേശീയ തലത്തിലേക്ക് എഴുതിവിട്ട വാർത്ത കത്തിപ്പടർന്നു. ഞാനടക്കമുള്ള പോലീസുകാർ ഒന്നടങ്കം ഞെട്ടി. ഇടുക്കി ജില്ലാ പോലീസിനെ വിറപ്പിച്ച പ്രക്ഷോഭങ്ങളുണ്ടായി. ഇങ്ങനെ ഒരു പോലീസുകാരൻ സേനയിൽ വേണ്ടെന്ന് ഓരോ മനുഷ്യനും തീർപ്പ് കൽപ്പിച്ചു. 24-ാമത്തെ ദിവസം അനസ് കേരള പോലീസിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. NIA അന്വേഷിക്കുന്ന കൊടും കുറ്റവാളിയാണ് അനസെന്നും അനസിനെ ഫോൺ വിളിച്ചാൽ പോലും നിങ്ങൾ പ്രതി ചേർക്കപ്പെടുമെന്നും മേലുദ്യോഗസ്ഥൻ പോലീസുകാരെ ഭയപ്പെടുത്തി. അനസ് ജില്ലാ പോലീസ് മേധാവിയെ കണ്ട് കാല് പിടിച്ച് തൻ്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തിയെങ്കിലും അദ്ദേഹം തൻ്റെ നിസ്സഹായാവസ്ഥ പറഞ്ഞ് കൈയൊഴിഞ്ഞു. ഏത് നിമിഷവും താനും കുടുംബവും അറസ്റ്റ് ചെയ്യപ്പെടുമെന്നും കൊല ചെയ്യപ്പെടുമെന്നും ഭയന്ന് അനസ് വീടിനുള്ളിൽ പതുങ്ങിയിരുന്നു. മനുഷ്യരുടെ മുഖത്ത് നോക്കാനാവാതെ കഴിച്ചുകൂട്ടിയ നാളുകൾ കുടുംബം പട്ടിണിയിലേക്ക് കടന്നു. തുടങ്ങി വളരെ ദീർഘമായ ഒരു കുറിപ്പാണ്. എന്നിട്ട് അവസാനിക്കുന്ന എങ്ങനെയാണെന്നറിയോ? അയാളെ തിരിച്ചെടുക്കാനുള്ള ക്യാറ്റ് ഉത്തരവ് സർക്കാർ അവഗണിച്ചു. വേണമെങ്കിൽ അന്വേഷണം നടത്താമെന്ന ഭാഗം മാത്രം പരിഗണിച്ചു. അങ്ങനെ ആക്രിക്കടയിലെ ജീവനക്കാരനെതിരെ പുതിയ ഓറൽ എൻക്വയറി പ്രഖ്യാപിച്ചുകൊണ്ട് ഇടുക്കി ജില്ലാ പോലീസ് മേധാവി കഴിഞ്ഞ മാസം 29-ാം തീയതി ഉത്തരവിറക്കി. 18 ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ ആക്രിക്കടയിൽ പണിക്കാരനായ അനസിന് ആ ഉത്തരവിൻ്റെ പകർപ്പെത്തിച്ചു കൊടുത്തു. സർവീസിലില്ലാത്ത ഒരാൾക്കെതിരെ നടത്തേണ്ടതല്ല വകുപ്പ് തല നടപടികളെന്നതുപോലും അറിയാത്തവർ നയിക്കുന്ന സിസ്റ്റം. പോലീസ് സുഹൃത്തുക്കളെ, പോലീസിൻ്റെ അന്തസ്സും സൽപ്പേരും സംരക്ഷിക്കാൻ പ്രചരിപ്പിക്കുന്ന വ്യാജങ്ങൾ നമ്മൾക്കെതിരെയും വരാമെന്നും അന്നേരം നമ്മൾക്കൊപ്പം ആരും ഉണ്ടാകില്ലെന്നും അനസ് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. വേട്ടയാടപ്പെട്ട ആയിരക്കണക്കിന് സഹപ്രവർത്തകരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ 1.5 ലക്ഷം പോലീസുകാരിൽ ഞാനുൾപ്പെടെ ഒരാൾ പോലും ദുരിത ദിനങ്ങളിൽ അനസിനൊരു കോൾ ചെയ്യാനോ അയാൾക്ക് പറയാനുള്ളത് കേൾക്കാനോ ധൈര്യം കാണിച്ചില്ല. സ്വന്തം ബാച്ചിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പോലും പുറന്തള്ളപ്പെട്ടു. അനസിനെ പോലെ പിടിച്ചു നിൽക്കാനും പൊരുതി ജയിക്കാനും കഴിയുന്നവരല്ല സ്വഭാവഹത്യ ചെയ്യപ്പെട്ടാൽ, അപമാനിക്കപ്പെട്ടാൽ, കൊമ്പും കുലച്ചിഹ്നവും അഴിഞ്ഞു വീണാൽ ആത്മഹത്യയിൽ അഭയം തേടുന്നവരാണ് നമ്മളിൽ പലരും. നായാട്ടുപടയിലെ മികച്ച കാലാളെന്ന് തികഞ്ഞു നിൽക്കുമ്പോഴും പിന്നിൽ നിന്നുള്ള ഒറ്റ അമ്പിൽ വീണു പോകുന്നവർ. അതുകൊണ്ട് ഈ എഴുത്ത് ഇങ്ങനെ ചുരുക്കാം: നായാട്ടൊരു കലയല്ല, കുറ്റകൃത്യമാണ് എന്ന് പറഞ്ഞിട്ട് അനസിനെതിരെ അന്നിറങ്ങിയ ചിത്രങ്ങളും ഈ കാസ എന്ന് പറയുന്ന അവന്മാരന്ന് ഈ അനസിനെക്കുറിച്ച് എഴുതിവിട്ട പോസ്റ്റുമടക്കം സാമൂഹ്യ മാധ്യമത്തിലുണ്ട്. ഇതെല്ലാം ഒരാളിനെ വേട്ടയാടിയ കഥയാണ്. ഇയാളിനി പൊരുതി കയറണം. ഇയാളെ ആരും അടുക്കൂല. ഇപ്പോൾ ഒരു പ്രതിപക്ഷ പാർട്ടികളും അനസിൻ്റെ കാര്യത്തിൽ മിണ്ടൂല. ചിലപ്പോൾ കേൾക്കാൻ പോലും തയ്യാറാവത്തില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അവർക്കും ഭയമാണ്, ഇതേ തീവ്രവാദകം അവരുടെ മേൽ ചാർത്തപ്പെടും. ഇതുപോലെ ഒരാൾ ആത്മഹത്യയ്ക്ക് ഒരുങ്ങിയിരുന്നു. സാക്ഷാൽ നമ്പി നാരായണൻ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞൻ. അന്ന് മകളാണത്രേ ചോദിച്ചത് അച്ഛനോട്, അച്ഛാ, അച്ഛൻ ആത്മഹത്യ ചെയ്താൽ ഈ കേസ് തെളിയിക്കാൻ കഴിയുന്നത് അച്ഛന് മാത്രമാണ്. അച്ഛൻ ആത്മഹത്യ ചെയ്താൽ ഞങ്ങൾ തലമുറകളോളം രാജ്യദ്രോഹിയായ നമ്പി നാരായണൻ്റെ മകളും ചെറുമക്കളുമായി ജീവിക്കേണ്ടി വരും. അതാണോ അച്ഛൻ ഉദ്ദേശിക്കുന്നത് എന്ന ചോദ്യം അതിൽ നിന്ന് പിന്തിരിച്ച പോലെ അനസിനെ വിശ്വാസമാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാകാം. ആക്രിക്കടയിൽ പോയി നിന്ന് ജോലി ചെയ്ത് ജീവനോപാധി തേടുന്ന അനസിനെക്കുറിച്ചാണ് ഈ ഉമേഷ് എഴുതിയത്. ഇതിപ്പോൾ ഏതെങ്കിലുമൊക്കെ മാധ്യമങ്ങളിലേ വരുവുള്ളൂ, വലിയ വാർത്തയൊന്നും ആകണമെന്നൊരു നിർബന്ധവുമില്ല. കാരണം എന്താ? തീവ്രവാദകമാണ് ചാർത്തപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാവർക്കും ഉണ്ടാവും, എല്ലാവർക്കും. എത്ര മതേതരവാദികൾ ചമഞ്ഞാലും എന്തെല്ലാം പറഞ്ഞാലും എത്ര മതേതരവാദികളായാൽ പോലും ഇതാണ് ആദ്യം എടുത്ത് ചീറ്റുന്നത്. തീവ്രവാദി, സുഡാപ്പി, ജിഹാദി. <laughs>